ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി ഞാൻ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്ന സമയത്ത് കർത്താവ് എൻ്റെ ഉള്ളിലേക്ക് നൽകിയ ഒരാശയമാണ് സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് കുടുംബമായി ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്, ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരമ്മയാണ്. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും സുവിശേഷം പറയുക എന്നുള്ളത് സഭയിലെ പാസ്റ്ററുടെ മാത്രം ഉത്തരവാദിത്തമായി കണ്ട് മുന്നേ മുന്നോട്ട് പോയ ഒരു കാലം. എന്നാൽ അങ്ങനെയല്ല, രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും ദൈവം നമുക്ക് നൽകി തന്ന നന്മകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, മനസ്സ് തകർന്നവരെ നമ്മൾ ആശ്വസിപ്പിക്കാൻ, ദൈവവചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കൂട്ടായ്മ ആചരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ദൈവം നൽകിയ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ച ഒരു പേരാണ് Christian voice എന്ന ചാനൽ. ഈ ചാനലിലൂടെ ഞാൻ എൻ്റെ അനുഭവസാക്ഷ്യം, ദൈവം എനിക്ക് നൽകുന്ന ആലോചനകൾ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നിട്ടുള്ള തെറ്റുകൾ, അത് ദൈവം തിരുത്തിയത്, എൻ്റെ ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെ നടുവിൽ കർത്താവ് എന്നെ നടത്തിയ വിധങ്ങളൊക്കെ ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു തരത്തിലും എൻ്റെ നാമത്തിന് ഉയർച്ചയ്ക്ക് കാരണമായി തീരാതിരിപ്പാൻ, ഒരു തരത്തിലും ഞാൻ ഇതിൻ്റെ പേരിൽ ഒരു പ്രശസ്തിയോ മറ്റു കാര്യങ്ങളോ എടുക്കാതിരിപ്പാൻ ഞാൻ എൻ്റെ പേരോ മറ്റ് ഡീറ്റെയിൽസോ ഇവിടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. സകലവും ദൈവനാമ മഹത്വത്തിന് മാത്രം കാരണമായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ തുടക്കമാണ് ഈ ഒരു വീഡിയോ. തുടർന്നുള്ള ദിവസങ്ങളിൽ എൻ്റെ അനുഭവസാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രാർത്ഥനാ വിഷയമുള്ളവർക്ക് എന്നോട് പ്രാർത്ഥനാ വിഷയങ്ങൾ ആവശ്യപ്പെടാം. ദൈവം എനിക്ക് നൽകുന്ന ചെറിയ ആലോചനകൾ ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഒരു തരത്തിലും മറ്റൊരു വ്യക്തിയോ പ്രസ്ഥാനത്തെയോ ഞാൻ അടിച്ചമർത്താനോ തരം താഴ്ത്താനോ ആഗ്രഹിക്കുന്നില്ല. എന്നെ തന്നെ ഉയർത്തുവാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. യേശു ക്രിസ്തുവിനെ മാത്രം ഉയർത്തുന്ന ഒരു ചാനലായിട്ട് മാറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കൂട്ടായ്മയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.